ഇന്നലെ എന്നാ പോക്കാ പോയത് എടാ. ഇനിയും കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടോ നമ്മൾ. സോ ഇനിയിപ്പോൾ പെട്ടെന്നൊക്കെ ചിലപ്പോൾ പോകേണ്ടി വരും കേട്ടാ ഗൈസ്. ഇപ്പോൾ കുറച്ചാളെ കാണത്തുള്ളൂ ഞാൻ ഇതിൽ കേട്ടാ.
സോ ഗൈസ്, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ആർക്കും ഹേറ്റും കാര്യങ്ങളും ഒന്നും സ്പ്രെഡ് ആക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്തിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ കമൻറ്റ് ബോക്സിൽ കുറേ പേര് പറയുന്നുണ്ട് നീ വന്ന വഴി മറക്കരുത്, നീ എടുക്കുന്ന ഈ ഒരു ഡിസിഷൻ ലാസ്റ്റിൽ റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാര്യം എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. saypop ചിലപ്പോൾ തമാശയ്ക്ക് പറയുന്നതാണോ സീരിയസ് ആയിട്ട് പറയുന്നതാണോ എന്നറിയില്ല.
ഗൾഫിൽ നമ്മളൊരു സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ റാവുത്തറും റാവുത്തറും ഞാനും കൂടി. റാവുത്തറെ നിങ്ങൾക്ക് അറിയത്തില്ല ഗൈസ്, കുറേ അറിയില്ല. റാവുത്തറും ഞാനും കൂടെ ഗൾഫിലൊരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുവാണ്. അപ്പോൾ ഇനിയിപ്പം അങ്ങോട്ടേക്കൊക്കെ പോവാം. അപ്പോൾ ഇന്ന് വിസയുടെ കാര്യത്തിനൊക്കെ പോയേക്കുമായിരുന്നു ഗൈസ്. അപ്പം വിസ അല്ല, സോറി, പാസ്പോർട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഇനി ശരിയായി. ഇനിയും നാളെ കഴിഞ്ഞ് പോയിട്ട് അതെല്ലാം സെറ്റാക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഇനി എല്ലാം ചെയ്തിട്ട് പോവാം കേട്ടോ ഗൈസ്. അണ്ണാ നാളെ സ്കൂളുണ്ട്, പക്ഷെ പോവണം എന്നില്ല. ആ പോണ്ട അണ്ണാ, എന്നാണ് എല്ലാം ശരിയാക്കി പോകുന്നത്? എടാ ഇനിയിപ്പോൾ ഒരു ഒരു ഏറിപ്പോയാച്ച ഗൈസ് ഒരു മൂന്ന് വീക്ക് കൂടെ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഞാൻ എന്തായാലും വിസ കാര്യങ്ങളൊക്കെ സെറ്റാവും. പിന്നെ അങ്ങോട്ടേക്ക് പോവാം. പിന്നെ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നടക്കണം ഗൈസ്. അപ്പോൾ കുറച്ചാളെ കാണത്തുള്ളൂ കേട്ടാ. എടാ മിസ് ചെയ്യൂടാ നമ്മളെ, നിങ്ങൾ കുറച്ചാളെ കാണത്തുള്ളൂ. ഇനി അതുപോലെ പൊട്ടി പോവാണേലേ ഉള്ളൂ ഈ തിരിച്ച് ഈ അണ്ടിയില്ലാത്ത സ്ഥലത്തോട്ട് വരത്തുള്ളൂ ഞാൻ കേട്ടാ. ഉള്ള കാര്യം പറയാമല്ലോ. എന്നാലേ ഞാൻ ഇനി ഈ തല്ലിപ്പൊളി യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാൻ നോക്കത്തുള്ളൂ. ഇനിയിപ്പം ഒരു രണ്ട് വീക്ക് കൂടെ കാണും, രണ്ടല്ല മൂന്ന് വീക്ക് കൂടെ കാണും. ഇനി ഇത് അതെങ്ങാനും പറയാൻ പറ്റത്തില്ല, നമ്മൾ പുതിയൊരു ഇതിലേട്ട് ചെയ്യുക, മനസ്സിലായോ? അപ്പം ഇത് ചെയ്യുക. ടീഷർട്ട് അലക്കാറില്ല എടാ മുത്തൻ. ഞാൻ കണ്ടേ, ഞാൻ ഈ ഈ ഷർട്ടും ഇതൊക്കെ ഉണ്ടല്ലോ ലൈവ് ഇടുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ, മനസ്സിലായോ? ലൈവ് ഇടുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അല്ലാതെ ലൈവ് കഴിഞ്ഞ് നേരത്തെ ഇങ്ങോട്ടേക്ക് എടുത്ത് തൂക്കും, മനസ്സിലായോ? ഇപ്പം ഇങ്ങോട്ടേക്ക് എടുത്തുള്ളൂ, ഇപ്പം അവിടെ വെച്ചേക്കുന്നു, അവിടെ കുറേ ടീഷർട്ട് ഇരിക്കുന്നു. അപ്പം ഇങ്ങോട്ടേക്ക് എടുത്ത് ഇട്ടതല്ലാതെ ഇങ്ങോട്ടേക്ക് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇടും. ആ രണ്ട് മണിക്കൂറല്ലേ ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടേ അലക്കത്തുള്ളൂ, മനസ്സിലായോ? കുറേ പ്രാവശ്യമൊന്നും അങ്ങനെ അങ്ങനെ അലക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? അണ്ണാ പോവല്ലേ എന്നാ മുത്തേ, ഉണ്ടാക്കണ്ടേടാ. എന്തേ ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കണം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ ഇതേ ഇവിടുന്നൊക്കെ ഇവിടെ ഇത് കിട്ടുമെങ്കിലുണ്ടല്ലോ അവിടെ ഇതും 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 കിട്ടും, മനസ്സിലായോ? സോ ഇതും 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 കിട്ടാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് പോകുക. ഇനി ഇവിടെ നിൽക്കുന്നില്ല, പോകുക. Four hours four million brother, W T F is happening.
Anna C R sir C R എടാ ഞാൻ കണ്ടോ, ഞാൻ കണ്ട അണ്ണാ ഞാൻ ദുബായിലാ ഉള്ള, ഇങ്ങോട്ട് പോര് ഹബീബി കം ടു ദുബായ്. മുത്തേ കുറച്ച് ദിവസം വരൂടാ, രണ്ട് മൂന്ന് വീക്കിനകം ഞാൻ വരും കേട്ടാ. ഇപ്പം എന്തായാലും പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇന്നെല്ലാം സെറ്റാക്കി. ഇനിയിപ്പം വിസേൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സ്റ്റാർട്ടപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല മുത്തേ, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കണം, മനസ്സിലായോ? എന്നാലേ വല്ലതൊക്കെ നടക്കത്തുള്ളൂ, ഒന്നും നടക്കത്തില്ല. കുറച്ചാൾ നല്ല കുറേ പൈസ ഉണ്ടാക്കിയിട്ട് പിന്നെ ജോലിക്കൊന്നും പോകാൻ നടക്കണം. അതാ പിന്നെ വലിയ പ്രഷറില്ല ലൈഫിൽ, നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ല, മനസ്സിലായോ? പിന്നെ എല്ലാം ഓക്കെ ആവും. ഒരു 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 കോടി അങ്ങ് ഉണ്ടാക്കാം, ഒരു കോടി അങ്ങ് ഉണ്ടാക്കാം, പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് ബാങ്കിലിടുക, പിന്നെ കുറച്ച് കയ്യിൽ വെക്കുക, എന്തെങ്കിലും ആവശ്യം കാര്യങ്ങളും. അത് പിന്നെ ജോലിക്ക് പോകണ്ട, മനസ്സിലായി? ജോലിക്ക് പോകുന്നില്ല, അത് വേറെ കാര്യം. ഒരു കോടി ഉണ്ടാക്കാം, പിന്നെ അങ്ങ് നിർത്തിയാൽ അത് മതി, അത് മതി, അത് മതി. ഒരു ഒരു കോടിക്കെന്ന് പറയുമ്പോൾ ഒരു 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 മൂന്ന് രണ്ട് വർഷം നിന്നാൽ മതിയായിരിക്കും. ഇപ്പം എത്രയായി? ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, മൂന്ന്, ഇരുപത്തെട്ട്, ആ ഇരുപത്തെട്ടൊക്കെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ആകുമ്പോൾ എല്ലാം ഡണ്ണാവും. അമ്പടിൻ്റെ ചലഞ്ച് അപ്പോൾ അടിക്കുന്നില്ലേന്നോ? അമ്പടിൻ്റെ ചലഞ്ച് മത്തേ, അമ്പടിൻ്റെ ചലഞ്ച് കടിച്ചിട്ട് എന്നെ കിട്ടാനാമത്തെ കരിയർ ഉണ്ടെങ്കിൽ ബ്രോ കരണ്ടൊന്നും ഇല്ല വീട്ടിൽ. ഇനി വരത്തില്ല കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ ദുബായിൽ ചെന്നിട്ട് ഞാൻ ഒരു I R stream ഇടാം, അവിടെ ചെന്നാൽ അറിയിക്കാൻ വേണ്ടി. എന്നാൽ ശരി ഗൈസ്, ശരി, പോവാ പോവാ പോവാ.
സോ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഹേറ്റും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്തവരൊന്ന് ഓർക്കുക, എത്രമാത്രം നമ്മളെ സായിപ്പ് എന്റർടൈൻമെന്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ ആരും മറക്കാതിരിക്കുക. സോ ഗൈസ്, അപ്പോൾ യൂട്യൂബും ഗെയിമും കാര്യങ്ങളും മാത്രമല്ല, ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ നിന്ന് റവന്യൂ എല്ലാ മാസവും ഒരുപോലെ കിട്ടണമെന്നില്ല, ചില മാസങ്ങൾ കുറവേ കിട്ടുള്ളൂ, ചില മാസം കൂടുതൽ കിട്ടിയെന്ന് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാവും ചിലപ്പോൾ സായിപ്പ് പുറത്ത് ജോലിക്ക് പോകുന്നത്. സോ ഗൈസ്, അപ്പോൾ ഈഗിൾ ബ്രോ ചെയ്തതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് ഒരു ഗെയിമിംഗ് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ സ്ട്രീം ഇടാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ലൈവിൽ കണ്ടത് വെച്ചിട്ട് സായിപ്പിനെതിരെ കുറേ ഹേറ്റും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആകുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഹേറ്റും കാര്യങ്ങളും സ്പ്രെഡ് ആക്കാണ്ട് എന്താണ് സത്യത്തിൽ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക.